ബി ജെ പിക്ക് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പക്ഷേ കാലാവസ്ഥ എത്ര അനുകൂലമായാലും ഏത് തുറമുഖത്ത് കപ്പൽ അടുപ്പിക്കണം എന്നറിയാത്ത കപ്പിത്താനാണ് ഈ കപ്പലിനെ നിയന്ത്രിക്കുന്ന.
എൻകേഷ് ചെയ്യാൻ പറ്റുന്നില്ല.
കപ്പൽ ഒഴുകി നടക്കത്തേ ഉള്ളൂ. ഇത് ഒഴുകി നടക്കുകയാണ്, ബി ജെ പി ഒഴുകി നടക്കുകയാണ്. അപ്പോൾ ബി ജെ പി തൽക്കാലത്തേക്കെങ്കിലും സി പി എമ്മിനൊരു പ്രതിയോഗിയല്ല. കാരണം അങ്ങനെ ആകണമെങ്കിൽ ശക്തനായ ഒരു നേതാവ് ബി ജെ പിയെ നയിക്കാനുണ്ടാകണം. അത് ഇല്ല, ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അതില്ലാതാകുന്നിടത്തോളം ഇപ്പം ഉത്തരേന്ത്യയിലെ ഗോസായിമാർ ഇഷ്ടപ്പെടുന്നു ഒരു നേതാവിനെ കേരളത്തിലെ ജനങ്ങളുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കേരളത്തിലെ ജനങ്ങളെടുക്കില്ല. അപ്പോൾ അതിൻ്റെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, അവരെത്ര കാലം ജനങ്ങൾ ആഗ്രഹിക്കാത്ത നേതാക്കന്മാരെ ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു, അത്രയും കാലം കേരളം ബി ജെ പി മുക്ത സംസ്ഥാനമായിട്ട് തന്നെ തുടരും. അവർക്ക് ആഗ്രഹിക്കാം, പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അത് അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, കേരളം എന്ത് മാറ്റമാണ്, കേരളം എന്താണ് ബി ജെ പിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം, കോമൺ സെൻസ് ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുന്ന ബി ജെ പിയുടെ നേതാക്കന്മാർക്കില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോകുന്നത്.